ഇത്രയും കാലത്തിനിടയിൽ ഈ കനകലതയെ പറ്റി ഒരു പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ ടെക്നീഷ്യൻസോ ആരും തന്നെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു വർത്തമാനം പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. കാരണം ഒരു പക്ക പ്രൊഫഷണൽ ആർട്ടിസ്റ്റായിരുന്നു. അവർ കറക്റ്റായിട്ട് ജോലി ചെയ്യുക, അതിന് ഏഹ്, ശമ്പളം തന്നെ വളരെ കുറച്ചാണ് മേടിച്ചിരുന്നത്. എല്ലാം കൊണ്ടും എല്ലാവർക്കും ഒരു കയ്യിലൊതുങ്ങുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ എന്നെ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് നമ്മളേക്ക് വിട്ടു പോകുന്നുള്ളത്. അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം അന്നും ആ, സാഹചര്യമില്ലായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ അന്ന് അവർ വലിയ കാര്യമായിട്ട് പറഞ്ഞ സംഭവം എന്താണെന്നറിയാമോ? എന്നെ ഒരു പടത്തിന് വിളിക്കുന്നുണ്ട് എറണാകുളത്തുനിന്ന്, അപ്പോൾ പടത്തിൽ പോയി അഭിനയിക്കണം എന്ന് അവരുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ അവർ അന്നും പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ നമുക്ക് സന്തോഷം തോന്നി, കാരണം തിരിച്ച് വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ആണ് ഞങ്ങൾ പോയത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനൊരു ബാഡ് ന്യൂസാണ് നമുക്ക് കേൾക്കേണ്ടി വന്നത്. എന്തായാലും ഇങ്ങനെ നല്ല ഡെഡിക്കേഷനുള്ള ആർട്ടിസ്റ്റുകൾ ഇൻഡസ്ട്രിയിൽ കുറേ പേരുണ്ട്. അതിൽ ഏഹ്, വളരെ മുഖ്യമായിട്ട് എടുത്തു പറയാവുന്ന ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ് കനകലത. അവർ തീർച്ചയായിട്ടും ഇൻഡസ്ട്രി മൊത്തത്തിൽ എല്ലാവരും മിസ് ചെയ്യും.